ഹായ് ഫ്രണ്ട്സ്, ഞാൻ Ajaz Sainuddin. Welcome back to my channel Dream Traveller. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞാൻ ഇങ്ങനെ പത്തനംതിട്ടയിലോട്ട് പോകുന്ന വഴിക്ക് കോന്നി കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് ഒരു ഷോപ്പ് കണ്ടു. പെറ്റ് ഷോപ്പാണ്. നല്ല അടിപൊളി എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അഷിക എന്ന് പറഞ്ഞ ഷോപ്പാണ്. അപ്പം ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോൾ നല്ല റേറ്റും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പെറ്റ്സും അതേപോലെ ഫിഷും നമുക്ക് ലഭിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം നേരെ നിങ്ങളെ അങ്ങോട്ട് കാണിക്കാം ഇതിനുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എപ്പോഴാണ് ഓപ്പണിങ് എല്ലാ ഡീറ്റെയിൽസും. അപ്പം വാ.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടുത്തെ പയ്യനോട് ചോദിക്കാം. ആ ബ്രോ, എന്തുകൊണ്ട് പേരെന്തോ?
വിനോദ്.
വിനോദ്. ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പറഞ്ഞു തരാം. എത്ര ഓപ്പൺ ചെയ്യും?
കാര്യം നമ്മളിപ്പോൾ ഓപ്പണിംഗ് ഒരു 9 മണിക്ക് ഓപ്പൺ ചെയ്യും. രാവിലെ 9 മണിക്ക്.
9 മണിക്ക്.
ക്ലോസിങ് വരുന്നത് 8:30 ആകുമ്പോൾ ക്ലോസ് ചെയ്യും.
എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്, ഫുൾ ഡേ ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പം എത്ര നാളായി കിടന്ന് തുടങ്ങിയിട്ട്?
നമ്മളിപ്പോൾ 2.5 വർഷം തുടങ്ങിയിട്ട്.
2.5 വർഷമായിട്ട്. ഇവിടെ എന്തൊക്കെയുണ്ട്? എല്ലാം ഒന്ന് ഓടിച്ചൊന്ന് പറയാം.
നമുക്ക് നേരത്തെ ഡോഗ്സും കാറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു.
ആ, അതെന്താ
അപ്പോൾ നമ്മളത് നിർത്തി വെച്ചു. നമുക്ക് അതിപ്പം ഒരു സിറ്റുവേഷൻ അങ്ങ് നിർത്തിയതാണ്. കൊറോണ സമയത്ത് ഇതങ്ങ് നിർത്തി.
നിർത്തിയോ? ആ, ഡിമ്മായി.
അതുകൊണ്ട് ഇതിനെ നിർത്തി വെച്ച്.
ആ,
പിന്നെ നമുക്കിപ്പം ഡോഗ്സിൻ്റെ ആക്സറീസ് മാത്രമേ ഉള്ളൂ.
ആക്സറീസ് മാത്രമേ ഉള്ളൂ.
ഫുഡും ആക്സറീസും മാത്രമേ ഉള്ളൂ.
ഈ ഫിഷിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ടോ?
നമ്മൾ റേറ്റ് കുറച്ചായിട്ടേക്കുന്നത്
ഏറ്റവും റേറ്റ് കുറഞ്ഞ ഫിഷ് എത്ര രൂപ ഇവിടെ?
സീബ്ര തുടങ്ങുന്നത് 25 രൂപ തൊട്ടുണ്ട്.
എത്ര രൂപ തൊട്ടുണ്ട്? 25 രൂപ തൊട്ട്. ഹൈ ആകുമ്പോഴും ആ റേറ്റ്.
ഈ ആകുമ്പോൾ നമ്മൾ ആ റേറ്റ് തന്നെ കൊടുക്കും.
പിന്നെ പെറ്റ്സൊക്കെ ആകുമ്പോഴോ?
പെറ്റ്സ് നമ്മൾ ഇപ്പോൾ എടുത്തിടുന്നില്ല.
ആ, ബേഡോ?
നേരത്തെ റേറ്റ് ബേർഡ്സ് നമുക്ക് ലവ് ബേർഡ്സ് 250 തൊട്ടുണ്ട്.
ബേഡ്സ് 250 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് ഉണ്ടല്ലേ? ആ, പിന്നെ വേറെ എന്തോ നമുക്ക് നല്ല റേറ്റ് കുറച്ച്
എനിക്ക് ആഫ്രിക്കനൊക്കെ റേറ്റ് കുറവാണ്.
റേറ്റ് കുറവ് ആണല്ലേ?
1700 തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. വേറെ 1700.
അതേപോലെ നമ്മുടെ
നമുക്ക് ട്രഡീഷണൽ വരുമ്പം 80 രൂപയും സാധാ കളക്ഷൻ വരുമ്പോൾ 40 രൂപ. പിന്നെ ഈ സാൻഡേറ്റ് വരുമ്പം അതിന് 40 രൂപയ്ക്ക് വരും.
40 രൂപ
പിന്നെ നമുക്ക് സൂത്രം കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ട്.
ഉണ്ടല്ലേ? നിങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടോ? നിങ്ങൾ ഉണ്ടോ?
ഉണ്ട്, നമുക്ക് വാട്സപ്പ്
ഉണ്ടല്ലേ?
ഉണ്ട്, നമുക്ക് ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ട്.
ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടല്ലേ? നമ്മുടെ ഷോപ്പിൻ്റെ പേരെന്ന് പറഞ്ഞു?
അശിക പെറ്റ്സ് ആൻഡ് aquarium.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു തരാം.
ലൊക്കേഷൻ നമ്മുടെ മാമൂട്.
മാമൂട് കോന്നി കഴിഞ്ഞിട്ട് പത്തനംതിട്ട Mamood junction.
ആ പത്തനംതിട്ട പോകുന്ന റൂട്ട് മാമൂട് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
Okay, thank you.
Okay, thank you.